നമസ്കാരം. hema committee റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയതായി റിപ്പോർട്ട്. ഇരുപത്തിയൊൻപത് പാരഗ്രാഫുകൾ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നൂറ്റി ഇരുപത്തിയൊൻപത് പാരഗ്രാഫുകളാണ് സർക്കാർ കടുംവെട്ട് വെട്ടിയത്. നാൽപ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ്, എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ എന്നിവ ഒഴിവാക്കണമെന്നായിരുന്നു വിവരാവകാശ കമ്മീഷൻ സർക്കാരിന് നൽകിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളിലെ നൂറ്റി ഇരുപത്തിയൊൻപത് പാരഗ്രാഫുകൾ ഒഴിവാക്കി. സുപ്രധാന വിവരങ്ങളാണ് ഈ ഖണ്ഡികകളിൽ ഉണ്ടായിരുന്നത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. അപേക്ഷകർക്ക് നേരത്തെ നൽകിയ വിവരത്തിൽ ഇവ ഒഴിവാക്കുമെന്ന് അറിയിച്ചിരുന്നില്ല. എന്നാൽ സ്വകാര്യതയെ മാനിച്ച് ഇവ ഒഴിവാക്കി എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ കൂടുതലായി ഉണ്ടെങ്കിൽ ഒഴിവാക്കാമെന്ന് വിവരാവകാശ കമ്മീഷൻ പരോക്ഷമായി നടത്തിയ പരാമർശത്തിന്റെ പേരിലാണ് സർക്കാർ വലിയ രീതിയിലുള്ള ഈ വെട്ടിമാറ്റൽ നടത്തിയത്. ഏറ്റവും ക്രൂരമായ ലൈംഗിക അതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയത് എന്നാണ് വിവരം. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാൻ ആവശ്യപ്പെട്ട വിവരങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട്. എന്നാൽ കമ്മീഷൻ പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ട നാൽപ്പത്തിയെട്ടാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ പേജിൽ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളില്ല. hema committee റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിൽ പോലീസ് അന്വേഷണം നടന്നാലേ എഫ് I R ഇടാൻ പറ്റൂ എന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഇത്തിൽക്കണ്ണികളെയും പുഴുക്കുത്തുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശക്തമായ നിലപാടാകും സർക്കാർ സ്വീകരിക്കുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമപരമായും സാങ്കേതികമായും പ്രശ്നമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എഫ് I R ഇടണമെന്ന് ഹൈക്കോടതിക്ക് തന്നെ പറയാമായിരുന്നു. കോടതി അത് പറയാത്തത് കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പാടില്ല എന്ന ഉമ്മൻചാണ്ടി കേസിലെ കോടതി ഉത്തരവ് പ്രകാരമാണ്. ഇക്കാരണത്താൽ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാരിന് കഴിയില്ല. കമ്മീഷൻ റിപ്പോർട്ട് നിയമപ്രകാരം സാധുതയില്ലാത്ത ഒന്നാണ്. പോലീസ് അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം മാത്രമേ മുന്നോട്ട് പോകാനാകൂ. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിടുന്നത് ചില പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഇത് ഞങ്ങൾ അഭിസംബോധന ചെയ്യേണ്ട പ്രശ്നമാണെന്ന്. കേസിൽ അടുത്ത വാദം കേൾക്കുന്ന സെപ്റ്റംബർ പത്തോടെ ഇതിൽ ഒരു തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എഞ്ചിൻ ഒരു ഭാഗത്തും കോച്ച് മറ്റൊരു ഭാഗത്തുമാണ്. ഇതിനെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കോടതിയുടെ ഇടപെടൽ അനിവാര്യമാണെന്നും സർക്കാരിന് ഇച്ഛാശക്തിയുള്ളതുകൊണ്ടാണ് കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നും എ കെ ബാലൻ പറഞ്ഞു. hema committee report പുറത്തുവിട്ടതിലും സർക്കാരിൻ്റെ കള്ളക്കളിയെന്ന് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനും ആരോപണമുന്നയിച്ചിരുന്നു. hema committee റിപ്പോർട്ടിൽ പുറത്തുവിട്ടതിലും കടുംവെട്ടുണ്ടായിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഹരീഷ് വാസുദേവൻ ആരോപിച്ചത്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാൻ പറ്റും എന്ന അനുമതി നൽകിയ കാര്യങ്ങൾ പോലും പുറത്തുവിടാതെ സർക്കാർ കൂടുതൽ പേജുകൾ വെട്ടിമാറ്റി എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിനെ സഹായിക്കാനാണ് ഈ നീക്കം എന്ന സംശയവും ശക്തമാണ്. കമ്മിറ്റി റിപ്പോർട്ടിൽ പാരഗ്രാഫ് തൊണ്ണൂറ്റിയാറ്, നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയും അനുബന്ധവും ഒഴികെ ബാക്കിയെല്ലാം പുറത്തുവിടാം എന്നാണ് വിവരാവകാശ കമ്മീഷന്റെ വിധി.
സ്വകാര്യതയെ ബാധിക്കുന്ന മറ്റേതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ഏതാണെന്ന് തീരുമാനിച്ച് പട്ടികയുണ്ടാക്കി അപേക്ഷകർക്ക് നൽകണമെന്നും അതും കൊടുക്കാതിരിക്കാമെന്നും കമ്മീഷൻ പറഞ്ഞു. വിധിയനുസരിച്ച് ഒഴിവാക്കേണ്ട ഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കി സാംസ്കാരിക വകുപ്പ് S P I O July പതിനെട്ടിന് ഉത്തരവിറക്കുന്നു. അതിൽ റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പാരഗ്രാഫുകൾ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ട പട്ടികയിൽ ഇല്ല, മറിച്ച് അവ നൽകുമെന്ന് തീരുമാനിച്ച വിഭാഗത്തിലാണ് എന്നാണ് ഹരീഷ് ചൂണ്ടിക്കാട്ടുന്നത്. ഹൈക്കോടതിയിൽ കേസായതിനു ശേഷം ഒരു മാസത്തിന് ശേഷം സർക്കാർ ഓഗസ്റ്റ് പത്തൊൻപതിനാണ് റിപ്പോർട്ടിൻ്റെ കോപ്പി പുറത്തുവിടുന്നത്. പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഏറ്റവും സുപ്രധാനമായ പാരഗ്രാഫ് തൊണ്ണൂറ്റിയാറാണെന്നും ഹരീഷ് പറയുന്നു. മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷൻ മുമ്പാകെ പറയപ്പെട്ടു എന്നതാണ് തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ്. ഇതാണ് മറയ്ക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞത്. എന്തിന്, ഇതിലെന്ത് സ്വകാര്യത? അപ്പോൾ സ്വകാര്യതയുടെ പേരിൽ സർക്കാർ മറച്ച പാരഗ്രാഫുകളുടെ കാര്യത്തിലും സംശയമുണ്ടാകുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.